വളരെ മോഡേണായിട്ട് അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കാതെ ജീവിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെ കുടുംബജീവിതം താറുമാറാകുന്ന സാഹചര്യമാണ്.
വളരെ മോഡേണായിട്ട് അള്ളാഹുവിനെ റസൂലിനെയും അനുസരിക്കാതെ ജീവിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെ കുടുംബ ജീവിതം താറുമാറാകുന്ന സാഹചര്യമാണ്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കടക്കണം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ ഉള്ളിലേക്ക് കടക്കണം.
കുടുംബജീവിതം നല്ല സന്തോഷത്തോടെ കണ്ടുപോണോ, റാഹത്തായിട്ട് കൊണ്ടുപോണോ, നല്ല അൽഹംദുലില്ലാഹ് മക്കളുമായി സന്തോഷത്തോടു കൂടി കടന്നു പോണോ?
കുടുംബജീവിതം നല്ല സന്തോഷത്തോടെ കണ്ടുപോണോ, റാഹത്തായിട്ട് കൊണ്ടുപോണോ, നല്ല അൽഹംദുലില്ലാഹ് മക്കളുമായി സന്തോഷത്തോടു കൂടി കടന്നു പോണോ?
ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാകണമെന്ന് പരിശുദ്ധ ഖുർആൻ.
ചെയ്യേണ്ട കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാകണമെന്ന് പരിശുദ്ധ ഖുർആൻ.
എത്ര കാര്യങ്ങളാ?
എത്ര കാര്യങ്ങളാ?
എത്ര കാര്യങ്ങളാ?
എത്ര കാര്യങ്ങളാ?
രണ്ട് കാര്യങ്ങൾ.
രണ്ട് കാര്യങ്ങൾ.
എന്താണ് ഒന്നാമത്?
എന്താണ് ഒന്നാമത്?
മവദ്ദത്ത്.
മവദ്ദത്ത്.
മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യം.
മവദ്ദത്ത് എന്ന് പറഞ്ഞാൽ വാത്സല്യം.
എന്താണ് വാത്സല്യം?
എന്താണ്? വാത്സല്യം.
രണ്ട്, റഹ്മത്ത്, കാരുണ്യം.
രണ്ട്, റഹ്മത്ത്, കാരുണ്യം. കാരുണ്യം.
മനസ്സിലായോ?
മനസ്സിലായോ?
ഇത് രണ്ട് സംഗതിയും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായാൽ അൽഹംദുലില്ലാ അവരുടെ ജീവിതം വിജയിച്ചതാണ്.
ഇത് രണ്ട് സംഗതിയും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടായാൽ അൽഹംദുലില്ലാ അവരുടെ ജീവിതം വിജയിച്ചതാണ്.
അവരുടെ ജീവിതം വിജയിച്ചതാണ്.
അവരുടെ ജീവിതം വിജയിച്ചതാണ്.
അതുകൊണ്ടല്ലേ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എനിക്കും നിങ്ങൾക്കും അവിടുന്ന് ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അതുകൊണ്ടല്ലേ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എനിക്കും ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഏറ്റവും വലിയ മാതൃകയുണ്ട്.
ഹബീബായ വസല്ലമ തങ്ങളിൽ ഏറ്റവും വലിയ മാതൃകയുണ്ട്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഈ ലോകാവസാനം വരുന്ന മനുഷ്യന്മാർക്ക് വരെ ഏറ്റവും വലിയ ഉത്തമമായ സൽസ്വഭാവമുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഈ ലോകാവസാനം വരുന്ന മനുഷ്യന്മാർക്ക് വരെ ഏറ്റവും വലിയ ഉത്തമമായ സൽസ്വഭാവമുണ്ട്.
ആ മാതൃക എവിടെന്ന് മാതൃകയാക്കിയാൽ
ആ മാതൃക എവിടെ മാതൃകയാക്കിയാൽ അൽഹംദുലില്ലാഹ്, നമ്മുടെ ജീവിതം അവിടെ സന്തോഷമാവുകയാണ്, നമ്മുടെ ജീവിതം അവിടെ റാഹത്താവുകയാണ്.
അൽഹംദുലില്ലാ നമ്മുടെ ജീവിതം അവിടെ നിന്ന് സന്തോഷമാവുകയാണ്, നമ്മുടെ ജീവിതം അവിടെ നിന്ന് റാഹത്താവുകയാണ്. ഒന്നാമതായി നല്ല സന്തുഷ്ടമായ കുടുംബജീവിതം വേണമെങ്കിൽ ആദ്യമായി എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു ഭാര്യ ഭർത്താവിൻ്റെ ഇടയിൽ കൊണ്ടുവരേണ്ട സ്വഭാവം ഏതാണ്?
ഒന്നാമതായി നല്ല സന്തുഷ്ടമായ കുടുംബജീവിതം വേണമെങ്കിൽ ആദ്യമായി എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ കൊണ്ടുവരേണ്ട സ്വഭാവം ഏതാണ്?
അത് മവദ്ദത്താണ്, വാത്സല്യമാണ്.
അത് മവദ്ദത്താണ്, വാത്സല്യമാണ്.
ഭാര്യയ്ക്ക് ഭർത്താവിനോട് വാത്സല്യം വേണം, തിരിച്ച് ഭർത്താവിനും ഭാര്യയോട് വാത്സല്യം വേണം.
ഭാര്യയ്ക്ക് ഭർത്താവിനോട് വാത്സല്യം വേണം, തിരിച്ച് ഭർത്താവിനും ഭാര്യയോട് വാത്സല്യം വേണം.
നിങ്ങൾക്കറിയില്ലേ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കടന്നു പോവുകയാണ്.
നിങ്ങൾക്കറിയില്ലേ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കടന്നു പോവുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ അവിടെ നിന്ന് ധ്യാന നിമഗ്നനായിരിക്കുന്ന സമയത്ത് മഹാനായ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാ.
അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ അവിടെ ധ്യാന നിമഗ്നനായിരിക്കുന്ന സമയത്ത് മഹാനായ റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാ.
പടച്ചവന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ വഹീന്റെ ദിവ്യ പ്രകാശവുമായിട്ട് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഉമ്മിയായ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ നിന്ന് ഓതി കൊടുക്കുമ്പോ ആ വഹീന്റെ പവർ കൊണ്ട് അവിടെ നിന്ന് ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം പനിക്കുകയാണ്.
പരിശുദ്ധമായ ഖുർആനിന്റെ വഹീന്റെ ദിവ്യപ്രകാശവുമായിട്ട് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഉമ്മിയായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ ഓതി കൊടുക്കുമ്പോ ആ വഹീന്റെ പവർ കൊണ്ട് അവിടെ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം പനിക്കുകയാണ്.
അവിടുന്ന് പേടിക്കുകയാണ്.
അവിടുന്ന് പേടിക്കുകയാണ്.
അവിടുന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് അവിടുന്ന് കടന്നു വരികയാണ്.
അവിടുന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് അവിടുന്ന് കടന്നു വരികയാണ്.
ഏറ്റവും വലിയ ഒരു ഭയത്തിന്റെ പ്രതിസന്ധി ഉണ്ടായിട്ട് അള്ളാഹുവിന്റെ റസൂലതാ കടന്നു വരുന്നത് എവിടെയെന്നറിയോ പ്രിയപ്പെട്ടവരെ?
ഏറ്റവും വലിയ ഒരു ഭയത്തിന്റെ പ്രതിസന്ധി ഉണ്ടായിട്ട് അയ്യോ പ്രിയപ്പെട്ടവരെ, സ്വന്തം ഭാര്യയുടെ അടുത്തേക്ക് ബഹുമാനപ്പെട്ട ഉമ്മുനാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ ആ മഹദിയുടെ ചാരത്ത് കടന്നു വരുമ്പോ
സ്വന്തം ഭാര്യയുടെ അടുത്തേക്ക് ബഹുമാനപ്പെട്ട ഉമ്മുനാ ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ ആ മഹദിയുടെ ചാരത്ത് കടന്നു വരുമ്പോ അവിടുന്ന് പറയുകയാണ്, സമ്മിലൂനി യാ ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂട് ഖദീജ, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂട് ഖദീജ എന്ന് പറഞ്ഞപ്പോ ഒരായിരം സ്നേഹത്തിന്റെ സമാശ്വാസത്തിന്റെ വാക്കുകൾ പറയുകയാണ്. ഖദീജ ബീവി പറഞ്ഞതെന്താ? അതാ പേടിച്ച് ഭയന്നുകൊണ്ട് പനി പിടിച്ചുകൊണ്ട് വിറച്ച് വന്ന പ്രവാചക പൊങ്കവൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാശ്വാസത്തിന്റെ ഏറ്റവും വലിയ വാത്സല്യത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് തന്റെ അടുക്കലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാ, കല്ലാ വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ. ഇല്ല നബിയേ, പേടിക്കണ്ട ഹബീബേ, ഒരിക്കലും അല്ലാഹു അങ്ങയെ കൈവിടില്ല നബിയേ, ഒരിക്കലും അല്ലാഹു അങ്ങയെ കൈവിടില്ല നബിയേ. നിങ്ങൾ കണ്ടോ, ഏറ്റവും വലിയ ഭാര്യയുടെ ഉദാഹരണം ഇതാണ്. ഏറ്റവും വലിയ വാത്സല്യം തുളുമ്പുന്ന വാക്കുകളാണ് ഖദീജ ബീവി പറഞ്ഞത്. ഇന്നക ലതസിലുർ റഹ്മാ, അങ്ങ് അവിടുന്ന് കുടുംബ ബന്ധത്തെ ചേർക്കുന്നവനാണ്, പാവങ്ങളെ അവിടുന്ന് സഹായിക്കുന്നവനാണ്, സത്യവിശ്വാസികളെ സത്യത്തിന്റെ മേൽ നിലനിർത്തുന്നവനാണ്. അത് മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, അവിടുന്ന് ബലഹീനനെ സഹായിക്കുന്നവനാണ്, അങ്ങ് സത്യം മാത്രം പറയുന്നവനാണ്, സത്യത്തിന്റെ മേൽ മാത്രം അവിടുന്ന് നിലകൊള്ളുന്നവനാണ്. ഇതെന്റെ പ്രിയപ്പെട്ടവരെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ വാത്സല്യത്തിന്റെ മഹിളോദാഹരണമായി മഹതിയായ ഖദീജ ബീവി മാറിപ്പോയെങ്കിൽ എന്തേ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ അവിടുന്ന് കൂട്ടിമുട്ടിക്കാൻ പെടാ പാടുപെടുന്ന ഒരു പ്രിയപ്പെട്ട ഭർത്താവിനും ഒരു പ്രിയപ്പെട്ട ഭാര്യയ്ക്കും പരസ്പരം വാത്സല്യമില്ലാത്തതിന്റെ കാരണം എന്താ? ഒരുപാട് ത്വലാഖുകൾ അധികരിക്കുമ്പോഴല്ല. ഇന്ന് അവിടുന്ന് ക്രിമിനൽ കോടതികളല്ല ഒരുപാടുള്ളത്, ക്രിമിനൽ കേസുകളല്ല ഒരുപാടുള്ളത്, ലക്ഷക്കണക്കായ ഒരുപാട് കുടുംബ കോടതികളാണ് എന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബ കേസുകളാണ് കുടുംബ കോടതികൾ അവിടെ നിന്ന് കെട്ടിക്കിടക്കുന്നത്. എത്രയോ എത്രയോ ത്വലാഖുകളും ഫസഖുകളുമാണ് മഹല്ല് കമ്മിറ്റിയുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. അതിന്റെ കാര്യമെന്താ? ഭാര്യയ്ക്കും ഭർത്താവിനും അവിടുന്ന് പരസ്പരം വാത്സല്യമില്ല, പരസ്പരം സ്നേഹമില്ല. അള്ളാഹുവിന്റെ റസൂലിനെ വാത്സല്യത്തോടു കൂടി ഖദീജ ബീവി ചേർത്ത് പിടിച്ചെങ്കിൽ 14 നൂറ്റാണ്ട് മുമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ ഇതുപോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതുപോലെ അവിടുത്തെ എല്ലാ ഭാര്യമാരെയും വാത്സല്യത്തോടു കൂടി ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അവിടുന്ന് നമുക്ക് ഉത്തമമായ മാതൃകയാണ്. അവിടുന്ന് നമുക്ക് ഏറ്റവും വലിയ മാതൃക പുരുഷനാണ്. അവിടുന്ന് നമുക്ക് ഏറ്റവും വലിയ മാതൃക ജീവിതമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ വീട്ടിലേക്ക് വന്നപ്പോ ആ സമയത്ത് അതാ മഹതിയായ നമ്മുടെ ഉമ്മയായ മഹതിയായ ആയിഷ ബീബി അവിടെ നിന്ന് വീട്ടിൽ നിൽക്കുകയാണ്. ആയിഷ ബീബി അവിടെ നിന്ന് ഋതുമതിയായി അവിടെ നിന്ന് പീരീഡ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഒരു തോൽപാത്രത്തിലേക്ക് അവിടെ നിന്ന് പാല് കുടിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാ അവിടെ നിന്ന് നാണിച്ചുകൊണ്ട് പാല് കുടിച്ചിരിക്കുന്ന മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ ചാരത്തേക്ക് അല്ലാഹുവിന്റെ റസൂൽ വരികയാ. ഹബീബായ തങ്ങൾ അവിടെ നിന്ന് വിളിക്കുകയാണ്, യാ ആയിഷ. അവിടുന്ന് ആയിഷ എന്നല്ല വിളിച്ചത്, അവിടുന്ന് സ്നേഹത്തോട് കൂടി ഒരു സ്നേഹ പേരവിടുന്ന് വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ആയിഷ, പാൽപാത്രം ഇഞ്ഞ് തരാവോ? ആ പാൽപാത്രം ഇഞ്ഞ് തരാവോ? ഋതുമതിയായി നാണിച്ചിരിക്കുന്ന ആയിഷ ബീവി പറയുന്നു, നബിയേ, എങ്ങനാണ് തരിക, എങ്ങനാണ് തരിക? അവിടുന്ന് അശുദ്ധിയായിട്ടിരിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരുണ്യത്തിന്റെ മുത്തായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കയ്യിൽ നിന്നും ആ പാൽപാത്രം ഇഞ്ഞ് വാങ്ങിക്കുകയാ. എന്നിട്ടതാ മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ എവിടെ വെച്ചാണോ ആ പാല് കുടിച്ചത്, ചുണ്ടിന്റെ ഏത് ഭാഗം വെച്ചാണോ ആ പാല് കുടിച്ചത്, അതേ ഭാഗത്തേക്ക് തന്റെ പ്രിയപ്പെട്ട ഭർത്താവായ ലോകത്ത് കാരുണ്യമായി കടന്നു വന്ന ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചുണ്ട് വെച്ച് കുടിക്കുകയാണ്. ഏറ്റവും വലിയ ഭാഗ്യമാണ്, ഏറ്റവും വലിയ വാത്സല്യമാണ്. ഒരു ഭർത്താവിന് ഇത് കഴിയോ? ചിന്തിക്കണം. ഇതിനെയാണ് മവദ്ദത്ത് എന്ന് പറയുന്നത്, വാത്സല്യം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മെൻസസ് ആയിട്ട്, പീരീഡ്സ് ആയിട്ട്, അശുദ്ധിയായിട്ട്, ഹൈളായിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയാണ്, സത്യവിശ്വാസികളുടെ ഉമ്മയാണ്. അവരവിടെ നിന്ന് പാല് കുടിക്കുകയായിരുന്നു. ആ പാൽപാത്രത്തിനെ വാങ്ങിച്ചിട്ട് എവിടെയാണോ ആയിഷ ബീവി വാവിച്ച് കുടിച്ചത് അവിടേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ലിസാനത്തിന്റെ ചുണ്ട് വെച്ച് കുടിച്ച് ലോകത്തെ ഏറ്റവും വലിയ വാത്സല്യത്തിന്റെ മഹിളോദാഹരണമായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറിയെങ്കിൽ ആ തങ്ങളെയാണ് ഞാൻ നിങ്ങൾ മാതൃകയാക്കേണ്ടത്.